നമ്മളിന്നൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് വരുന്നത്. നമ്മൾ തന്നെ വളർത്തിയെടുക്കുന്ന നമ്മളെ ശത്രുവായ ഒരു സാധനമുണ്ട്. നമ്മളെ വീടിൻ്റെ പരിസരങ്ങളിൽ നമ്മൾ വളർത്തിയെടുക്കുന്ന ഒരു ഡെങ്കി കൊതു. അപ്പോൾ ഈ ഡെങ്കി കൊതുവിനെ നമ്മളെങ്ങനെ വളർത്തുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മളെ വീടിൻ്റെ ചുറ്റുവട്ടത്ത് കണ്ടോ, ഇങ്ങനെ ചിലപ്പോൾ ഒരു ചിരട്ടയിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. ഈ വെള്ളം മതി ലക്ഷക്കണക്കിന് ഡെങ്കി വളരാൻ. അപ്പോൾ ഇത് നമ്മളെന്ത് ചെയ്യും, ഒന്ന് കമത്തിയും കണ്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് പോയി. അപ്പോൾ നമ്മളെ വീടിൻ്റെ ചുറ്റുപാടിൽ വൃക്ഷങ്ങളുണ്ടെങ്കിൽ ഇതാ ഈ ഇലേൻ്റെ അകത്തുള്ള ഈ വെള്ളം മതി. ഇതിലും ആയിരക്കണക്കിന് ഡെങ്കു വളരാനുള്ള ഒരു വെള്ളമാണിത്. കണ്ടതാ, ഇത് നമ്മൾ ശ്രദ്ധിക്കാത്ത ഓരോ സംഭവങ്ങളാണ്. പിന്നെ നമ്മളെ കുപ്പീൻ്റെ മൂടി, അതിൻ്റെ കോർക്കിൻ്റെ അകത്ത് വരുന്ന വെള്ളം, ആ വെള്ളം കംപ്ലീറ്റ് നമ്മൾ ഒഴിവാക്കണം. അപ്പോൾ അങ്ങനെ നമ്മളെ പരിസരത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ഇതാ നമ്മളെ വീടിൻ്റെ ചുറ്റുപാടാണിത്. ഈ ചുറ്റുപാടിൽ ഞങ്ങളിങ്ങനെ ഇവിടെയൊക്കെ നോക്കി എല്ലാ കാര്യങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും ഇല്ല. അപ്പം ഞാൻ അതാ ഇവിടെ ഒരു ചെറിയ കാര്യമുണ്ട്. ഈ പെയിൻറ്റിൻ്റെ ഒരു പാത്രമുണ്ട്. ഇതാ ഈ വെള്ളം നിൽക്കുന്നുണ്ടോ, ഇത് നമ്മളെ ശ്രദ്ധയപ്പെടാത്തൊരു കാര്യം. ഇതാ ഈ ശ്രദ്ധയപ്പെടാത്ത ഈ വെള്ളം മതി ലക്ഷക്കണക്കിന് ഡെങ്കു വളരാനുള്ളൊരു സാധനമാണ്. അപ്പം നമ്മളിതൊന്ന് ശ്രദ്ധിച്ചെങ്ങാണ്ട് മൂടി വെച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കാന്നുള്ളത്. അപ്പോൾ ഇത്ര ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് നമ്മൾ വീടിൻ്റെ ചുറ്റുപാടൊന്ന് നന്നായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡെങ്കു, ഡെങ്കിപ്പനി എന്നുള്ള കാര്യത്തിൽ നിന്നൊക്കെ കുറച്ച് രക്ഷ നേടാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീടിൻ്റെ പരിസരത്തൊക്കെ നന്നായി ഒന്ന് ശ്രദ്ധിക്കുക. ചെറിയ കുട്ടികളുണ്ട്, പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പിന്നെ ഇതൊരു ബാറ്റുണ്ട്, ഇതാണ് എല്ലാവരുടെ വീട്ടിലുണ്ടാവും. പക്ഷേ നമ്മളൊന്നും ഇത് വാങ്ങി വെച്ചിട്ടുണ്ട് 160 രൂപയ്ക്ക് ഞാനിത് വാങ്ങിയത്. അപ്പോൾ ഇത് ഇതേമാതിരി ഒരു ബാറ്റും വാങ്ങാം. പിന്നെ വൈകിട്ടൊന്ന് ചകിരിയും ചിരട്ടയ്ക്കിട്ടൊന്ന് പുകയ്ക്കാൻ പറ്റുമെങ്കിൽ അതും നല്ലതാണ്. അപ്പം നമ്മളിപ്പം ആരോഗ്യവകുപ്പൊക്കെ ഇപ്പം നമുക്ക് ഇൻഫർമേഷൻ തരുന്നുണ്ടല്ലേ, ഡെങ്കി കൊതിയും ഡെങ്കിപ്പനി, പിന്നെ H1N1, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പം നമ്മൾ വെറുതെ നമ്മളൊരു ചെറിയ അശ്രദ്ധ കൊണ്ട് വലിയൊരു രോഗത്തിലേക്ക് പോവാതിരിക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. എന്നാലും ഒന്ന് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വീട് ശ്രദ്ധിക്കണം എന്നാണ് നമ്മളെ ഒരു അപേക്ഷ.